നമ്മുടെ വീടുകളിലെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളൊക്കെ അധികവും ആരാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സ്ത്രീകളാണ്, ഉമ്മമാരാണ്, വീട്ടിലുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ച് mixie, fan, iron box, kettle, ഈ ഇൻഡക്ഷൻ സ്റ്റൗ, പിന്നെ പ്ലഗ്, എക്സ്റ്റൻഷൻ, ഇത്തരം ഒട്ടനവധി വീട്ടിലെ വീട്ടുപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് അത് പ്രധാനമായും ഉപയോഗിക്കുന്നത് സ്ത്രീകളാണ്. എന്നാൽ ഇത്തരം ആളുകൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരമുണ്ടോ? ഇത്തരം ഉൽപ്പന്നങ്ങൾ കേടുവന്നാൽ നാം എന്ത് ചെയ്യും? പീടികയിൽ കൊണ്ടുപോയി റിപ്പയർ ചെയ്യാൻ ശ്രമിക്കുന്നു. അധിക സാധനവും റിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല, സർവീസ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ടെക്നീഷ്യന്മാരില്ല, കൊണ്ടുപോകാൻ ആൾക്കാരില്ല. അങ്ങനെ വീടുകളിൽ ഇത്തരം ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ കെട്ടിക്കിടക്കുന്നു. എന്നാൽ ഈ സ്ത്രീകൾക്ക്, ആ പെൺകുട്ടിക്ക്, ആ ഉമ്മക്ക്, ആ ഭാര്യയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ അറിവ് കൊടുത്താലോ, ഒരല്പം സ്കില്ല് കൊടുത്താലോ, ഒരല്പം പ്രാക്ടിക്കൽ നോളജ്, ഇതൊന്ന് കൈകാര്യം ചെയ്യാനുള്ള ഒരു നോളജ് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഒരു വലിയ എഞ്ചിനീയർ ആക്കുക എന്നുള്ളതല്ല, അയൺ ബോക്സിൻ്റെ വയറ് പൊട്ടിയാൽ അതൊന്ന് മാറ്റുക, അത്രയേ ഉള്ളൂ. ഒരു പ്ലഗ് കരിഞ്ഞാൽ ആ സോക്കറ്റ് ഒന്ന് അഴിച്ച് മാറ്റുക, ഒരു ഫാൻ തിരിയുന്നില്ലെങ്കിൽ അതൊന്ന് നോക്കുക അതിനകത്ത് എന്താണെന്നുള്ളത്, ഒരു മിക്സി വർക്ക് ചെയ്യുന്നില്ല ഒന്ന് തുറന്ന് നോക്കിയത് എന്താണ് അതിൻ്റെ കുഴപ്പം നോക്കുക. അറ്റ്ലീസ്റ്റ് മിനിമം ഇതെങ്കിലും ഒരു പെൺകുട്ടി, ഒരു ഉമ്മ, ഒരു ഭാര്യ ചെയ്യുകയാണെങ്കിൽ എത്ര നന്നായേനെ. വീട്ടിലെ ഒരു ബൾബ് ഇടാൻ പോലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വയറ് ബ്രേക്കർ ഒന്ന് ഓഫായാൽ പോലും ഒരു ഇലക്ട്രീഷ്യനെ വിളിക്കുന്നത് നമുക്ക് ഒഴിവാക്കിക്കൂടെ? ഇതിനു വേണ്ടി ഒരു സൊല്യൂഷൻ ഇതാ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇത്തരം സംഗതികളൊക്കെ എൻ്റെ രണ്ട് പെൺമക്കളെ പഠിപ്പിച്ചെടുത്ത് അവരുമായി ഞാൻ ഒരു കോളേജിലേക്ക്, ഒരു വുമൺ കോളേജിലേക്ക് പോവുകയാണ്. അൽ ബത്തൂലിയ അല്ലെങ്കിൽ അൽ ബത്തൂൽ എന്ന് പറയുന്ന ഒരു വുമൺ കോളേജ് എൻ്റെ ഫ്രണ്ടിൻ്റെ, സുഹൃത്തിൻ്റെ ആബിദ് ഉദവി തച്ചണ്ണയുടെ വാഴക്കാടടുത്ത് എടവണ്ണപ്പാറയ്ക്ക് അടുത്തുള്ള ഈ അൽബത്തൂൽ എന്ന് പറയുന്ന വുമൺ കോളേജിലേക്ക് പോവുകയാണ്. എൻ്റെ രണ്ട് മക്കളാണ് അവിടുത്തെ പെൺകുട്ടികളെ ഈ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്, പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്, ചെയ്ത് പഠിപ്പിക്കുകയാണ്. എങ്കിൽ ഈ പെൺകുട്ടികൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഇലക്ട്രീഷ്യനെ സമീപിക്കാതെ സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു ട്രെയിനിങ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. 60 മണിക്കൂറിൻ്റെ ഒരു ട്രെയിനിങ് മൊഡ്യൂളാണ് ഈ കോളേജിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് പോയി നോക്കാം, ആ കുട്ടികൾ പഠിച്ചിട്ട് ആ കുട്ടികൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന് നോക്കാം.
എല്ലാവരുടെ വീട്ടിലും എന്നും കിച്ചണിൽ ഉപയോഗിക്കുന്ന മിക്സി. മിക്സി പല രൂപത്തിൽ പല കേടുകൾ പറഞ്ഞിട്ടുണ്ടാകും. ഇത് ഒരു ടൈപ്പ് മിക്സിയാണ്, വർക്ക് ചെയ്യുന്ന സാധാ ഒരു മിക്സി. പല പല രൂപത്തിലാണെങ്കിലും ഏകദേശം ഒരേപോലെയാണ് ഇതിനൊക്കെ വർക്കിംഗ് വരുന്നത്. നമുക്ക് അതിൻ്റെ ഫീച്ചറുകൾ, അതായത് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇത് ഓണാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഓണാക്കുക, ഞാൻ ഇവിടെ ഓണാക്കും. ഓക്കെ, സ്വിച്ച് ഇട്ടോളൂ, ആരോ ഒരാൾ സ്വിച്ച് ഇട്ടോളൂ. ഓണാവണില്ലേ? എന്താ ഓണാവാത്ത? എന്തുകൊണ്ട് ഓണാവുന്നില്ല?
ജാറില്ലാത്തത്.
ജാറില്ലാത്തതുകൊണ്ട്. അത് വീട്ടിലുണ്ടാവും, ജാറ് വെച്ചാലേ ഓണാവുള്ളൂ, മൂടിയാലേ ഓണാകുള്ളൂ. എന്താണ് അവിടെ സംഭവിക്കുന്നത്? അതെങ്ങനെ അറിയുന്നത് ഇത് മൂടിയിട്ടില്ല, ഇത് ജാറ് വെച്ചിട്ടില്ല എന്ന് ഇത് ഇയാൾക്ക് എങ്ങനെ മനസ്സിലായി?
ആ ജാറ് വരുമ്പോൾ തമ്മിൽ എന്തെങ്കിലും ജോയിന്റ്.
ആ ജാറ് വന്ന് ഇവിടെ വെക്കുന്ന സമയത്തിന് അറിയാൻ കഴിയുന്നുണ്ട് ഇവിടെ ഒരു സാധനം ഒരു ലോഡ് വെച്ചു, ജാറ് വെച്ചു എന്ന് മനസ്സിലായി. അപ്പോൾ ഇതിലെന്തോ ഒരു മെക്കാനിസം ഇവിടെ നടക്കുന്നുണ്ട് ജാറ് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ. അതൊന്ന് കണ്ടുപിടിക്കോ എന്താണ്?
ആ യെസ്. അപ്പോൾ എന്താണ് കണ്ടുപിടിച്ചത്? ഇവിടെ ഈ ജാറ് വന്ന് ഇങ്ങനെ തിരിച്ച് ലോക്കാക്കുന്ന സമയത്ത് ഇവിടെ ഒരു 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 മെക്കാനിക്കൽ ലോക്ക്, സ്വിച്ചിങ് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ സ്വിച്ചിങ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ആവണം. അപ്പോൾ ഈ സർവീസിനൊക്കെ നമ്മൾ മിക്സി കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങൾ ജാറ് കൂടെ കൊടുത്തയക്കാറുണ്ടോ? ഉണ്ടാവില്ല, സാധാരണ കൊടുത്തയക്കില്ല. മിക്സി കേടുവെന്ന് പറഞ്ഞാൽ മിക്സി കൊണ്ടുപോയി വെക്കും. അപ്പോൾ ഇനിയിപ്പോൾ മിക്സിയാണോ പ്രശ്നം, ജാറാണോ പ്രശ്നം, എന്താണ് പ്രശ്നം, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നോക്കാം. അപ്പോൾ സാധാരണ സർവീസിൽ ചെയ്യുന്ന ആദ്യം അവർ ചെയ്ത് നോക്കുന്നത് ഇതിൻ്റെ വർക്കിംഗ് ഓൺ ആണോ അല്ലേ, അതോ ഇവിടെ എന്തോ ഈ ലോക്ക് പൊട്ടിപ്പോയതാണോ എന്ന് നോക്കുന്നത് എങ്ങനെയാണ്? കാണിച്ചു തരാം. ഇതാക്കിയിട്ട് ഓണായി. ആ ആ എവിടെയാണെങ്കിലും കമ്പി ചുറ്റ് ഇതിനുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും വയറുകളിൽ എവിടെയെങ്കിലും ആ ഇത് പുറത്തേക്ക് വന്നു, ആ കോണ്ടാക്ട് പോയിന്റ് പുറത്ത് വന്ന് തമ്മിൽ തട്ടിക്കഴിഞ്ഞാൽ അവിടെ ഷോർട്ടാണ്. അപ്പോൾ നമ്മളുടെ പ്രോപ്പർ ഈ ഒരു വട്ടം കിട്ടിയില്ല, അതിന് പകരം അവർ മുന്നേ അവർ കണക്റ്റ് ആയി പോയി, അത് ഷോർട്ടാവും. അത് നമ്മുടെ ഇങ്ങനെ തന്നെയാണ് പല വീട്ടിലെ ഉപകരണങ്ങളും കേട് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പം വെള്ളം കയറിയിട്ടുണ്ടാകും, അതല്ലെങ്കിൽ എലി വന്നു അത് കടിച്ച് ചുരണ്ടി, എന്നിട്ട് അവിടെ ഷോർട്ടായി, നമ്മൾ സ്വിച്ച് ഓൺ ആക്കി ഫും ആ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കാണാതെ ഉള്ളിൽ എവിടെ ഷോർട്ട് നടന്നു. നമുക്ക് ഇത്ര വെളിച്ചം കിട്ടുന്നു ഈ വെളിച്ചത്തിൽ നിന്നുള്ളതാണ്.
60 മണിക്കൂറിൻ്റെ ഒരു ട്രെയിനിങ് മൊഡ്യൂളാണ് ഈ കോളേജിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഈ LED എത്രത്തോളം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ.
ഞാനും ഒരുപാട് ക്ലാസ്സുകളിൽ ഇടപെട്ടിട്ടുണ്ട്, ഞാൻ വേറെ അധ്യാപകരെയും അയച്ചിട്ടുണ്ട്. പ്ലസ് എൻ്റെ രണ്ട് മക്കളും ഈ സബ്ജക്റ്റുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇത്തരം മിനിമം ഒരു കുട്ടിക്കൊരു 60 മണിക്കൂർ ക്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു എക്സ്റ്റൻഷൻ കോഡ് ഉണ്ടാക്കാൻ പറ്റും. ഒരു എക്സ്റ്റൻഷൻ കോഡ് മാർക്കറ്റിൽ നിന്നും വാങ്ങുന്നത് പെട്ടെന്ന് തകരാറാവണം. അപ്പോൾ ഒരു എക്സ്റ്റൻഷൻ കോഡ് എങ്ങനെ ഉണ്ടാക്കാം? ഒരു മിക്സിയുടെ വയറ് മാറ്റുക, ഇസ്തിരിപ്പെട്ടിൻ്റെ വയറ് മാറ്റുക, എന്തിന് ഒരു ഇൻവെർട്ടർ, വീട്ടിലുള്ള ഒരു ഇൻവെർട്ടർ പെട്ടെന്ന് കത്തിപ്പോയാൽ അതൊക്കെ അവിടുന്ന് ഡിസ്കണക്ട് ചെയ്ത് ഒരു ടെക്നീഷ്യന് കൊടുക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ആ വീട്ടിൽ കറണ്ട് നഷ്ടപ്പെടാതിരിക്കാൻ പോലും ധൈര്യം പകരുന്നുണ്ട് ഈ കുട്ടിക്ക്. ചെറിയ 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 കറണ്ടൊന്നും തന്നെ ശരീരത്തിലേറ്റാൽ പോലും ഷോക്കടിക്കാത്ത കറണ്ടിൽ തൊടാനുള്ള ഒരു ധൈര്യം പകർന്നു കൊടുക്കുക എന്നുള്ളതും കൂടി ഈ ഒരു പാക്കേജിൽ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.